ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ സുധാകര മാഷി വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഓർത്ത് പറമ്പിലാകെ സങ്കടപ്പെട്ടു പോയിരിക്കുകയാണ്. കമല കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് സുധാകര മാഷിനെ കണ്ടത്. മാഷ് എന്താ മാഷേ ഇവിടെ വന്നിരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നന്ദിനിയുടെ കലാപ്രകടനവും ആസ്വദിച്ച് ഞാൻ അവിടെ നിൽക്കണമായിരുന്നോ എന്ന് ചോദിച്ച് സുധാകര മാഷ് നന്ദിനിയോടുള്ള ആ ഒരു ദേഷ്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. മാഷിന് അവളോടൊന്ന് സംസാരിക്കായിരുന്നില്ലേ? ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾ നിർത്തുവോ? വഴക്കുണ്ടാക്കാൻ ഒരു ചാൻസ് കിട്ടിയതുപോലെയായിരുന്നു മാഷേ നന്ദിനിയുടെ പെരുമാറ്റം. അല്ലെങ്കിൽ എപ്പോഴാ അങ്ങനെ അല്ലാത്തത്? ഇത്രയും കാലം ശ്രീജയായിട്ട് അവൾക്ക് വഴക്കില്ലായിരുന്നു. വേദയോട് മാത്രമേ എന്തെങ്കിലും പറയുന്നതും കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ശ്രീജ വള മോഷ്ടിച്ചത് എന്ന് അവൾക്ക് സ്ഥാപിച്ചെടുക്കണമെന്ന് പോലെയുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു, അതിന് കാരണമുണ്ട്. ഇത്രയും കാലം ശ്രീജ അവൾക്ക് താഴെയായിരുന്നു. അവള് വല്ലപ്പോഴും ഒഴുക്കിയ ചെലവിന് വേണ്ടിയിട്ട് 500 1000 കയ്യിൽ വെച്ച് കൊടുക്കുന്ന മകൻ്റെ, സമ്പന്നയായ മകൻ്റെ ഭാര്യ ശ്രീജ അവളുടെ മുന്നിൽ വേലക്കാരി മാത്രമായിരുന്നു. ഇപ്പം സ്വന്തമായിട്ടൊരു ബിസിനസ് ആരംഭിച്ചില്ലേ? അത് വിജയിപ്പിക്കാനായിട്ട് കഷ്ടപ്പെട്ടുന്ന ശ്രീജ അതിൻ്റെ ഫലവും കിട്ടിത്തുടങ്ങുന്നു. അതെങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാലേ അവൾക്ക് മതിയാവുള്ളൂ. നമുക്ക് നന്ദിനിയുടെ അലമാരി ഒന്ന് പരിശോധിച്ചാലോ മാഷേ? എനിക്ക് ബലമായ സംശയമുണ്ട് അത് അവളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന്. എന്തിനാ കമല? അല്ല, അതില്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവൾ പരിശോധിച്ചോളാൻ ആവശ്യപ്പെട്ടത്. ഞാനും അത് വിചാരിക്കാതെ ഇരുന്നില്ല. പക്ഷേ അപഹാസ്യയാകാൻ പോകുന്നത് ശ്രീജയാണെങ്കിലോ? അതെങ്ങനെയാ? ശ്രീജ ഒരിക്കലും അത് ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പാ കമല. പക്ഷേ അത്ര ഉറപ്പോടുകൂടി അവൾ സ്വന്തം അലമാരി പരിശോധിച്ചോളാൻ പറയുകയും ഒപ്പം മറ്റുള്ളവരുടെ പരിശോധിക്കാൻ വാശി പിടിക്കുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് സംശയം. അവൾ എവിടെയെങ്കിലും മാറ്റിവെച്ചു എന്നാണോ ശ്രീജ മനഃപൂർവ്വം കുറ്റക്കാരിയാക്കാൻ? ആ, സ്വയം പിടിച്ചു നിൽക്കാൻ ആരെങ്കിലും കുറ്റക്കാരിയാക്കണ്ടേ? അല്ലെങ്കിൽ ശ്രീജയെ, അല്ലെങ്കിൽ വേദയെ. അതും അല്ലെങ്കിൽ അത് കണ്ടെടുക്കുന്നത് നിന്റെ അലമാരയിൽ നിന്നോ തലയണയ്ക്കടിയിൽ നിന്നോ ആണെങ്കിലോ? കൊടുക്കാനുള്ള മടിക്ക് നീ കാണാനില്ല എന്ന് വരുത്തി തീർത്തതാണ് എന്നവൾ പറഞ്ഞുണ്ടാക്കിയ അത്രയൊക്കെ വളഞ്ഞ് ചിന്തിക്കുവോ അവള്? നമ്മുടെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യയല്ലേ? കാലം കുറേയായില്ലേ അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട്. നിസ്സാര പരിശീലനമൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. നീ ശ്രദ്ധിച്ചെന്നറിയത്തില്ല, വള കാണാനില്ല എന്ന് പറഞ്ഞ സമയത്ത് നന്ദിനി അകത്തേക്ക് പോയി. അതിനുശേഷം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് അവൾ തിരിച്ചു വന്നത്. വന്ന ഉടനെ അവളത് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. നമ്മളാണ് എന്ന് അവളാണ്, നമ്മളാരെങ്കിലും അവളാണ് അത് എടുത്തത് എന്ന് ഇത് നമ്മൾ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. സ്വന്തം ഭാഗം ന്യായീകരിക്കാനായിട്ട് അവൾ ശ്രമിച്ചത് എന്തിനാ? ഇത്രയും കാലം വെറുതെ വഴക്കും വക്കാണോ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം വീട്ടിൽ മോഷണവും കൂടി, നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കാര്യം കൂടിയിട്ട്. വേദ കൂടി വരട്ടെ മാഷേ, ഈ കാര്യം ഇങ്ങനെ വിട്ടുകളയാനായിട്ട് പറ്റില്ലല്ലോ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. സുധാകരമാഷ് പതുക്കെ എഴുന്നേറ്റ് കിളയ്ക്കാനായിട്ട് തുടങ്ങുക. 2.5 പവൻ്റെ വളയാ, 2.25 ലക്ഷത്തിൻ്റെ വില. ആ, പറഞ്ഞിട്ട് കാര്യമില്ല. നീ കുറച്ച് കഴിഞ്ഞ് ഇത്തിരി കഞ്ഞോളമായിട്ട് വാ, ഞാൻ തോട്ടത്തിലേക്ക് പോട്ടെ.
പിന്നെ കാണിക്കുന്നത് വേദയും വിക്രവും വീട്ടിലേക്ക് വരുന്നതാണ്. നേരെ ഫുഡ് പ്രോഡക്ട്സിൻ്റെ സ്ഥലത്തേക്കാണ് വേദ ചെന്നത്. അച്ചമ്മ മാത്രമേ ഉള്ളൂ, ശ്രീജേടത്തി എവിടെ പോയി? ഓ, ഒന്നും പറയണ്ട മോളെ, രാവിലെ തന്നെ നന്ദിനി ബഹളം വെച്ച് കുഴപ്പത്തിലാക്കി എല്ലാം. വിശ്വേ കുറച്ച് പൈസ ചോദിച്ചു. കാശില്ലാത്തത് കൊണ്ട് സുധാകരൻ പറഞ്ഞു കുറച്ച് ഒരു വള തരാന്ന്. 2 ദിവസം മുന്നേ കണ്ട വള ഇപ്പം കാണാനില്ല. പുറത്തുനിന്നാരും മോഷ്ടിക്കുന്നില്ല, അകത്തുനിന്നായിരിക്കും കള്ളെന്ന് സുധാകരൻ വെറുതെ പറഞ്ഞു. ആരാ കട്ടേന്നൊന്നും പറഞ്ഞില്ല. നന്ദിനി പിടിച്ചു, ശ്രീജ എടുത്തു എന്ന മട്ടിൽ സംസാരമായി. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ വേദ ഇങ്ങനെ പറയാണ്. എന്നിട്ട് ശ്രീജേടത്തി എവിടെ? ഇവിടെ ഉണ്ടായിരുന്നു, തീരെ മൂടില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് പോയി. പുറത്തുനിന്ന് പണിക്കൊരാൾ വന്ന ദിവസം തന്നെ ഇങ്ങനെ ആയില്ല മോളെ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന പണിക്കാരി പറഞ്ഞു, അത് സാരമാക്കണ്ട, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സോമീസ് ബേക്കറി വരെ രണ്ടായില്ലേ. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മരുമക്കൾ ഇടപെടാൻ തുടങ്ങി, അടിയായി. ഒന്നായി നിന്നത് രണ്ടായി. ഒന്ന് സ്വാമീസ്, അടുത്തത് ന്യൂ സ്വാമീസ്. ഫലത്തിൽ രണ്ട് സ്ഥലത്തും കച്ചവടം പോയി. നീ ഇപ്പം പറഞ്ഞതുപോലെ ഇവിടത്തെ കാര്യവും പുറത്തു പോയി പാടി നടക്കണം കേട്ടോ അംബികേ. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ, ഞാനിതിപ്പം നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ശ്രീജ അകത്തുണ്ട് വേദമോളെ, സമാധാനിപ്പിച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. കടകളിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടാ സമയമായി, എല്ലാം ഒന്ന് എഴുതി വെക്കണം. ആ എന്നാ ശരി അച്ചമ്മേ. അങ്ങനെ നമ്മുടെ വേദ വിക്രത്തിൻ്റെ അരികിലേക്ക് ചെന്നു. വിക്രം ബാ. എങ്ങോട്ട്? എവിടേക്ക്? ബാ പറയാം. ശ്രീജയാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ പോയി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നന്ദിനി അടുക്കളയിൽ ഓരോ ജോലിയും ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോഴേക്കും വേദ ചെന്നു. എന്തിനാ ശ്രീജേടത്തി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇവിടെ ആദ്യമായിട്ടാണോ ഇത് സംഭവിക്കുന്നത്? അമ്മ പറഞ്ഞതുപോലെ വള മിസ്സായിട്ടുണ്ടെങ്കിൽ അതാരോ എടുത്തിട്ടുണ്ട്. അത് ചോദ്യം ചെയ്താൽ തീരുന്നതല്ലേ ഉള്ളൂ. അപ്പം നന്ദിനി ഏറ്റുപിടിച്ചു. സംശയിക്കുവാണെങ്കിൽ എല്ലാവരെയും സംശയിക്കാലോ, വേണമെങ്കിൽ വേദയും സംശയിക്കാലോ. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ പരാതി കൊടുക്കാം. അപ്പോഴേക്കും വിനായകൻ വന്നു. പോലീസിലോ വന്ന് ചോദിച്ചു. അതല്ലേ വിനായകൻ ചേട്ടാ നല്ലത്, വെറുതെ എല്ലാവരെയും സംശയ ദൃഷ്ടി നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പോലീസിൻ്റെ കാര്യമൊന്നുമില്ല, അമ്മയുടെ വളയല്ലേ, എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാകും. 1-2 ദിവസം കഴിയുമ്പോൾ കിട്ടുകയും ചെയ്യും. അതെങ്ങനെ വിനായക ചേട്ടന് ഒളിപ്പിച്ച് വെക്കാൻ, അല്ല കൃത്യമായിട്ടിങ്ങനെ പറയാനാകും? എടുത്തോണ്ട് പോയവരെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ട് 3 ദിവസം കഴിയുമ്പോൾ തിരിച്ചെത്തിക്കുന്ന വിനായകൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴേക്കും നന്ദിനി ഇടയ്ക്ക് കയറി, എടി നിർത്ത്, നിൻ്റെ ചോദ്യവും ഒക്കെ അങ്ങ് കോടതിയിൽ, ഈ കുടുംബത്തിൽ നീ വക്കീൽ ചമയാൻ നിൽക്കല്ലേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്ത് തെറ്റാ ഉള്ളത് നന്ദിനി അടുത്ത്, ഈ സത്യം അറിയാൻ വേണ്ടിയിട്ടല്ലേ? സത്യം അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മാത്രം ചോദ്യം ചെയ്യുന്നതിലേ ഞങ്ങൾക്ക് തടസ്സമുള്ളൂ. അത് വിശ്വേട്ടനോ ശ്രീചേച്ചിയാണോ എടുത്തെങ്കിലോ? ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് ഇത്രയും കൊല്ലമായില്ലേ, ഇതേവരെ ഞാനിങ്ങനെ ഒരു പേര് കേൾപ്പിച്ചിട്ടുണ്ടോ? ആവശ്യം വരുമ്പോഴാണല്ലോ മനുഷ്യന്മാർ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. നന്ദിനി നീ മിണ്ടാതിരിക്കുക എന്ന് വിനായകൻ പറഞ്ഞപ്പോൾ നന്ദിനി പറഞ്ഞു, നിങ്ങൾ എൻ്റെ വായ അടപ്പിച്ചിട്ട് ഒരു കാര്യമില്ല മനുഷ്യ. നമ്മൾ രണ്ടുപേരും കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വക്കീലും വീട്ടുകാരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാണ്ടായി പോയല്ലോ മനുഷ്യ നിങ്ങൾക്ക്.
അപ്പോൾ വേദ പറഞ്ഞു, ആരെയും കുറ്റക്കാരാക്കാനല്ല, സത്യം അറിയാൻ വേണ്ടിയിട്ടാ. എന്നാ പിന്നെ എടുത്തവരുടെ കൂട്ടത്തിൽ നീയും നിന്റെ ഭർത്താവ് വിക്രവും പെടില്ലേ? ദേ നന്ദിനിയടത്തി, അനാവശ്യം പറയരുത് എന്നും ചോറ് പറഞ്ഞുകൊണ്ട് വിക്രം ദേഷ്യപ്പെടുകയാണ്. അതെങ്ങനെയാടാ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ അത് അനാവശ്യവും എന്റെയും എൻ്റെ ഭർത്താവിനെ കുറിച്ചും പറയുന്നത് നിങ്ങളുടെ ആവശ്യമാകുന്നത്? അതെങ്ങനെയാന്ന് പറ. എൻ്റെ ഈശ്വരാ, ഇവളിത് കുളവാക്കുന്ന എല്ലാ ലക്ഷണവും ഉണ്ട് എന്ന് വിനായകൻ മനസ്സിലോർക്കുക. എൻ്റെ പൊന്ന് നന്ദിനി, നീ ഒന്ന് മിണ്ടാതിരിക്കുക. വിനയേട്ടാ, ഇവളുടെ ഒന്നും ചോദ്യം ചെയ്യലിന് നിന്നു കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല വിനയേട്ടാ. എന്താവശ്യമാണ് നമുക്കുള്ളത്? നീ ഒരു കാര്യം ചെയ്യും വക്കീലേ, നീ ഒന്നും മിണ്ടാതിരിക്കൂ നന്ദിനി. വേദേ, പോലീസിനെ ഇപ്പം വിളിക്കുക. ഒന്ന് മിണ്ടായിരിക്കുക വിനയേട്ടാ. ഞാനാണോ നീയാണോ അതോ മലയ്ക്ക് മാലയിട്ടിരിക്കുന്ന ഇവനാണോ ശരിക്കുള്ള കള്ളെന്ന് അപ്പ തെളിയും. നന്ദിനി, നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. നിങ്ങളാദ്യം മിണ്ടാതിരിക്കുക. ഇനി ഇവൾക്ക് വിളിക്കാൻ വയ്യെങ്കിലേ ഞാൻ വിളിക്കാം. ഇനി അത് തെളിയിച്ചിട്ടേ ഉള്ളൂ. ആ ഫോൺ ഇങ്ങെടുക്ക് എന്നും പറഞ്ഞു വിനായകൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. നന്ദിനി വേണ്ട, പാസ്വേഡ് ഇങ്ങോട്ട് പറ മനുഷ്യ, ഫോൺ ഇങ്ങോട്ട് തരാൻ നിങ്ങൾ മാറ മനുഷ്യ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി കേട്ടോ. ശ്രീജയാണ് ഇതൊക്കെ കണ്ട് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. നിന്നോടാ ഫോൺ തരാൻ പറഞ്ഞത്, പോലീസിനെ വിളിക്കണം, ഫോണിൽ നിന്ന് വിളിക്കണ്ട, പോലീസിനെ വിളിക്കണ്ട, എടി ഫോണിങ്ങ് തരാനായിട്ട്. നന്ദിനിയുടെ കവാലം പൊളൊക്കെ ഒറ്റ ഒരെണ്ണം കൊടുത്തു ഫോൺ പിടിച്ച് മേടിച്ചിട്ട്. മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ലേടി അവളുടെ ഒരു പോലീസും കോടതിയും. കുറേ നേരമായി നീ തുടങ്ങിയിട്ട്. ഈ വീട്ടിൽ നിന്നൊരു മുതൽ പോയിട്ടുണ്ടെങ്കിൽ അതിവിടെ തന്നെ ഉണ്ടാകും. വെറുതെ ബഹളം വെക്കാൻ നിൽക്കണ്ട. ഫോണും കൂടെ താടി. അങ്ങനെ ഫോണ് കയ്യിലേക്ക് കൊടുത്തു നന്ദിനി കവളും പൊത്തിപ്പിടിച്ച് കാറിക്കൊണ്ട്. വേദ നന്ദിനിയെ നോക്കി ഒന്ന് ചിരിച്ചു കേട്ടോ. പോടി എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. ശ്രീജ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിരിക്കുക. ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ മുതൽ ഇതുപോലെ പ്രശ്നമാണല്ലോ, അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. നല്ല രീതിയിൽ ബിസിനസ് വന്നാൽ അത് ഡെവലപ്പ് ചെയ്യാൻ നോക്ക്. ഇപ്പം കണ്ടില്ലേ വളയുടെ പ്രശ്നം, അതൊക്കെ ശരിയാകുന്നേ. വിനായകൻ ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, വള തിരിച്ചു കിട്ടും, അത്രയല്ലേ ഉള്ളൂ. വാ വിക്രസ്വാമി, നമുക്കിത്തിരി പണിയുണ്ടെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തെയും കൂട്ടി പോവാണ്. വിനായകൻ ആകെ ബേജാറായിട്ട് തിണ്ണയിലിങ്ങനെ ഇരിക്കുക കേട്ടോ. വേദ വിനായകൻ അരികിലേക്ക് ചെന്നു. പറഞ്ഞാൽ മനസ്സിലാവണ്ടേ വേദേ, വെറുതെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എന്നാലും തല്ലേണ്ടിയിരുന്നില്ല. എന്തായാലും നന്ദിനിയടത്തിയുടെ ഭാഗത്ത് നിന്ന് ഇതിന് മാത്രം പ്രകോപിപ്പിക്കാനുള്ള കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. നീ കേട്ടതല്ലേ വിക്രം, ഒരു കാര്യം അവസാനം ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ വിട്ടുകളയാൻ പറഞ്ഞാൽ കേട്ടാലെന്താ? എന്നാലും അടിയെന്ന് പറയുമ്പോൾ മോശമായി പോയി. അല്ല വിനായകൻ ചേട്ടാ, പോലീസ് വന്നോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് വേദ. പോലീസിനെ വിളിക്കാൻ പോയപ്പോഴാണല്ലോ വിനായകൻ ചേട്ടനെ നിയന്ത്രണം വിട്ടത്. പോലീസ് വന്നോട്ടെ, അതിലെന്താ പ്രശ്നം? വിനായകൻ നിന്ന് പരുങ്ങുവാണേ. വെറുതെ എന്തിനാ നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോലീസിനെ വിളിക്കുന്നത്? ഈ വീട്ടിലെ സ്വർണ്ണമല്ലേ, അതിവിടെ തന്നെ കാണും. അതെന്താ വിനായകൻ ചേട്ടൻ അത്രയ്ക്ക് ആത്മവിശ്വാസം? എന്താ വേദ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഈ വീട്ടിൽ ആര് മോഷ്ടിക്കാനാ? വിശ്വൻ ചേട്ടൻ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ഇല്ല. റോഡിൽ നിന്ന് പണം കിട്ടിയാൽ പോലും അത് തേടി പിടിച്ച ഉടമയ്ക്ക് കൊണ്ടു കൊടുക്കും. പിന്നെ ഉള്ളത് ദാ ഇവനാ. നീ ചെയ്യുവോടാ?
ഞാൻ അവൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അല്ല, ഇനി ആളുകളുണ്ടല്ലോ ഏട്ടാ എന്ന് വിക്രം. നമ്മൾ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണുങ്ങളൊന്നും അങ്ങനെയുള്ളവരല്ല. ശ്രീജടുത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നാക്കിത്തിരി പൊട്ടയാണെങ്കിലും ഇമ്മാതിരി പരിപാടിയൊന്നും നന്ദിനിയുടെ കയ്യിലുമില്ല. വേദ ഒരിക്കലും അത് ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. വിനായകൻ ഒരാളെ വിട്ടുകളഞ്ഞല്ലോ. ആര്? അച്ഛനെയോ? അച്ഛനങ്ങനെ ചെയ്യില്ല. അല്ല, ഇത്രയായിട്ടും ഇങ്ങനെ നിൽക്കാനുള്ള വിനായകൻ ചേട്ടൻ മിടുക്കുണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചു. എന്തായാലും വിനായകൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ ആളുകളൊന്നും അല്ല എന്ന് ഇപ്പോൾ ഉറപ്പായി. അപ്പം പിന്നെ തനിക്കതങ്ങ് തുറന്ന് സമ്മതിച്ചുകൂടെടോ എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുക. വേണ്ട വേണ്ട വിക്രം, നന്ദിനിയടത്തി പറഞ്ഞതുപോലെ പോലീസ് തന്നെ വരട്ടെ. ഇത്രയും കാലം പോലീസ് അടിപിടി കേസിൽ വിക്രത്തിനെ തേടിയല്ലേ വന്നിരുന്നത്. അത് മോഷണക്കേസിൽ വിനായകൻ ചേട്ടനെ തേടി വന്നാലും കുഴപ്പമൊന്നുമില്ലാന്നേ. അല്ല ചേട്ടാ, അയ്യോ വേദ, ഞാൻ വെറുതെ പറയിപ്പിക്കാൻ നിൽക്കല്ലേ വിനായകൻ ചേട്ടാ, നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് അത് നിങ്ങളാണ് എടുത്തത് എന്ന്. വിക്രം പറഞ്ഞപ്പോഴേക്ക് വേദ പറഞ്ഞു, എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസത്തേക്ക് വിനായകൻ ചേട്ടൻ അതെടുത്ത് മറിച്ചു. അതുകൊണ്ടാണ് അമ്മ അതെവിടെയെങ്കിലും മറന്നു വെച്ചതാകും. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത് കിട്ടുമെന്ന് വിനായക ചേട്ടൻ ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ അതിനിടയിൽ ഇങ്ങനെ ഒരു അക്കിടി പറ്റുമെന്ന് മനസ്സിലായി വിചാരിച്ചില്ല അല്ലേ? എല്ലാ തരികിടകളും തക്കിടികളും നിങ്ങളിൽ ഒരാളിൽ മാത്രമായിട്ട് എങ്ങനെയാ കുമിഞ്ഞുകൂടുന്നത് ചങ്ങാതി എന്ന് വിക്രം ചോദിക്കാം. ഇനി എന്തായാലും പോലീസിനെ വിളിക്കാം അല്ലേ വിക്രം? അല്ലാതിപ്പം എന്ത് ചെയ്യാനാ വിക്രം? വേണ്ട, അപ്പം എടുത്തത് ചേട്ടൻ തന്നെയല്ലേ? ആ അതെ, തെളിച്ചു പറ. അതെ ഞാനാ. എന്നാ അച്ഛനും വരുമ്പോ അതങ്ങ് ഏറ്റു പറഞ്ഞേക്കണം. 2 ദിവസം കഴിഞ്ഞ് ഞാനത് തിരിച്ചു കൊടുത്തോളാം. അത് 2 ദിവസം കഴിയുമ്പോഴല്ലേ, അത്രയും ദിവസം നന്ദിനി ഏടത്തിയുടെ ആരോപണം നിലനിൽക്കൂലോ. ആ പാവം ശ്രീജേടത്തി നിങ്ങൾ കാരണം അനുഭവിക്കണ്ട. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അച്ഛനോട് പറഞ്ഞോളാം എന്ന് വേദ. കാര്യം പറഞ്ഞാൽ അച്ഛൻ്റെ നിലപാട് എന്തായിരിക്കും ഊഹിക്കാലോ അല്ലേ? ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞോളാം. ഓക്കെ, അപ്പോൾ തൽക്കാലം പുറത്തു പോകാതെ അകത്ത് പോയിരിക്കെ, അവർ വരുന്നത് വരെ. വാ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വേദയും വിക്രം കൂടി അകത്തേക്ക് കയറി പോവുക. വിനായകനാണെ ആകെ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മാഷും കമലയും കൂടി വന്നു കേട്ടോ. അമ്മേ വള കിട്ടി കേട്ടോ. ഹേ കിട്ടിയോ? ആ അതിവിടെ തന്നെ ഉണ്ടായിരുന്നു. അതെയോ, ഞാൻ എല്ലായിടത്തും നോക്കിയതാണല്ലോ. ആ അത് അലമാരി തന്നെ ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നേ. നിങ്ങളിവിടെ നിൽക്കുക. ശ്രീജേടത്തി ശ്രീജേടത്തി, അച്ഛമ്മേ എല്ലാവരെയും വിളിക്കാൻ കേട്ടോ. വേദ, അമ്മയുടെ വള കിട്ടി, ഒന്നിങ്ങ് വന്നേ. നന്ദിനി ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അമ്മയുടെ വള കിട്ടിയോ? അതവിടെ നിന്ന് വല്ല തുണിയുടെ അടിയിലും കൊണ്ടുവച്ചതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയും മുത്തശ്ശി എല്ലാവരും വന്നു കേട്ടോ. അടുക്കളയിൽ ഡൈനിങ് ടേബിൾ വെച്ചിട്ടാണ്, ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വെച്ചിട്ടാണ് ചർച്ചയും സംസാരമൊക്കെ. അച്ഛാ ബാ ഇരിക്ക്, അമ്മേ ബാ ഇരിക്ക് എന്നും പറഞ്ഞുകൊണ്ട് വേദയും കമലയും നമ്മുടെ സുധാകരൻ മാഷും കമലയും കൂടി അവിടെ ഇരിക്കുകയാണ് വേദ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വന്നു. കമല എവിടെയെങ്കിലും മറന്നു വെച്ചതാണോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അല്ല, അതെവിടെയാണെന്നേ ഇപ്പം നിങ്ങൾ നേരിട്ട് പറയും. വിക്രം സ്വാമി വായോ. അങ്ങനെ വിക്രം വന്നു കേട്ടോ. അപ്പോൾ വിക്രം തന്നെ അടുത്തേന്ന് മനസ്സിലായി നമ്മുടെ നന്ദിനിക്ക്. നന്ദിനി കെട്ട അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക. എല്ലാവരും അന്തം വിട്ട് വിക്രത്തെ നോക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പുറകിലേക്ക് നോക്കിയപ്പോൾ ദാ വിനായകനും വന്നു. ഒന്നും മനസ്സിലാവാതെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. വിനായകൻ പതുക്കെ അരികിലേക്ക് വന്നു. എന്താ സംഭവിച്ചെന്ന് പറഞ്ഞോ വിനായകൻ ചേട്ടാ, പറ. എല്ലാവരും അന്തം വിട്ട് വിനായകനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വേദയ്ക്കും വിക്രത്തിനും വല്ല കാര്യം അറിയത്തുള്ളൂ. അമ്മേ, എനിക്ക് പറയാൻ പറ്റിയില്ല, അത്രമാത്രം അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാനും കൂട്ടുകാരും ചേർന്നിട്ട് ഒരു സ്ഥലം വാങ്ങാൻ പരിപാടി ഇട്ടിരുന്നു. അഡ്വാൻസ് കൊടുത്തതായിരുന്നു. ഇന്നലെ തീരെഴുതേണ്ട ദിവസമായിരുന്നു. എൻ്റെ ഷെയർ മുഴുവൻ തികഞ്ഞില്ല. പറഞ്ഞിരുന്ന പണം കിട്ടാൻ ഇനിയും 2-3 ദിവസം കിട്ടും. അപ്പം തൽക്കാലത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി അത് ഞാനെടുത്ത് പണയം വെച്ചു എന്ന് പറഞ്ഞു തീർന്നതും സുധാകരൻ മാഷ് ഒരൊറ്റ അടിയായിരുന്നു വിനായകൻ്റെ കരണം പുകച്ച്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. നീ ഇപ്പം പറഞ്ഞത് കല്ല് വെച്ച നുണയാണെന്ന് എനിക്കറിയാം. ദേ ഞാനിപ്പം തല്ലിയത് നീ ആരോടും പറയാതെ സ്വർണം എടുത്ത് പണയം വെച്ചതിനല്ല. അതിൻ്റെ പേരിൽ ഇനി ദേ അതിൻ്റെ പേരിൽ നിൻ്റെ ഭാര്യ ഇവിടെ ഒരുപാട് പേരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി. അതിനു വേണ്ടി കൂടിയാണ് നിനക്കിട്ട് ഞാൻ തന്നത്. നന്ദിനി തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. 2 ദിവസത്തിനുള്ളിൽ ആ വള ഇവിടെ കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ തരാ അച്ഛ, തരാം, എടുത്തു തരാ അച്ഛ. സുധാകരമാഷ് നന്ദിനി ഒന്ന് കാലിപ്പിച്ച് നോക്കി. എടാ, പൈസയ്ക്ക് ആവശ്യമുണ്ട് നിനക്ക് അമ്മയോട് ചോദിച്ചാൽ അമ്മ അത് തരില്ലായിരുന്നോ വിനായക എന്ന് വിഷയം ചോദിക്കുകയാണ്. ആ കാര്യത്തിൽ നിന്റെ ഭാര്യ ഇവിടെ എന്തൊക്കെ വിളക്കുളം ഉണ്ടാക്കിയെന്ന് നീയും കണ്ടതല്ലേ? നീയും കണ്ടതല്ലേ? ആ നിനക്ക് അന്നേരമെങ്കിലും പറയായിരുന്നല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ശ്രീജയോടും വേദയോടൊക്കെ നന്ദിനി മാപ്പ് ചോദിക്കുക വേണ്ടതാ. നന്ദിനിയെ പ്രശ്നം ഇത്ര വഷളാക്കിയത്. അതൊന്നും വേണ്ട അച്ഛമ്മേ, ഇനിയെങ്കിലും എന്തെങ്കിലും ഉണ്ടാകുമ്പോഴുണ്ടല്ലോ അത് മറ്റുള്ളവരുടെ തലയിൽ അതെങ്ങനെ വെക്കാമെന്ന് ചിന്തിക്കാതിരുന്നാൽ മാത്രം മതി. നന്ദിനി കലിതുള്ളി അങ്ങ് പോയിട്ടുണ്ട്. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, വിനായകനോട് മുത്തശ്ശി പറഞ്ഞു, അതേ ചെല്ല്, ചെന്ന് ആശ്വസിപ്പിക്കാൻ നോക്ക്, ചെല്ല്. എന്തായാലും എല്ലാവരും അങ്ങ് പോയി, കമലയും വേദയും മാത്രമായിട്ടോ. മിടുക്കി മോളെ, നീ ഇത് പുറത്ത് കൊണ്ടുവന്നത് നന്നായി. അല്ലായിരുന്നെങ്കിൽ അത് കിട്ടുന്ന കാലം വരെ ശ്രീജയെ പഴി പറഞ്ഞുകൊണ്ടിരുന്നേനെ. നാളത്തെ ദിവസം നമ്മുടെ ദീപ്തിയോട് വരുൺ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ആ പെൺകുട്ടിയെ കാരണം, ഞാൻ കാരണം ജീവിതം തകർന്ന ആ പെൺകുട്ടിയെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിക്കാണെങ്കിൽ വേദയോട് ഭയങ്കര സ്നേഹം, കമലയോടും ശ്രീജയോടും ഒക്കെ സ്നേഹം, എല്ലാവരോടും മാപ്പ് പറയുന്നു, അവർക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുന്നു, എന്തോ ഒരു ഉടായ്പ മണക്കുന്നുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി. അങ്ങനെ നന്ദിനിയുടെ പുതിയ പ്ലാനിന് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.